സത്യം പറഞ്ഞാൽ ഒറിജിനൽ ആനയുടെ പുറത്ത് കയറാൻ ഭയങ്കര പേടിയാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആനയുടെ പുറത്ത് കയറാൻ സാധിച്ചതിന് വളരെ സന്തോഷമുണ്ട്.
ഈ ആന നല്ല അനുസരണയുള്ള ആനയാണ്. <laughs> നമ്മൾക്ക് എപ്പോൾ വേണേലും അതിന്റെ പുറത്ത് കയറിയിരിക്കാം. അത് പിന്നെ നമ്മളൊന്നും ചെയ്യത്തൊന്നുമില്ല തിരിച്ച്.
ചെറുപ്പം മുതൽ ആനപ്പുറത്ത് കയറണം ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇങ്ങനെ ഒരിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വന്നു ആനപ്പുറത്ത് കയറി വളരെ സന്തോഷമായി.
പെരുമ്പാവൂരിനടുത്ത് Alattuchira മുണ്ടന്തുരുത്തിലെ നൂറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന ഈ പാറയിൽ തൻ്റെ മനസ്സിലുദിച്ച ഒരു ചെറിയ ആശയത്തിലൂടെ ടൂറിസത്തിൻ്റെ വലിയ സാധ്യത തുറക്കുകയാണ് ജയൻ എന്ന കലാകാരൻ.
ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പാറ കണ്ടപ്പോൾ തന്നെ ഇത് ഒരു ആനയുടെ ഷേപ്പ് തോന്നുകയും നൂറ്റാണ്ടുകൾ പഴക്കമായിട്ട് ഇവിടെ കിടക്കുന്ന ഒരു പാറയായിരുന്നു ഇത്. ഇവിടുത്തെ ആളുകൾക്ക് മാത്രമാണ് ഈ പാറയെക്കുറിച്ച് അറിയാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ചേട്ടാ ഇങ്ങനത്തെ ഒരു പാറയുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ അവർക്ക് ഇവിടെ വന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ സനലിനോട് പറഞ്ഞ് ഞങ്ങളൊരു വർക്ക് സൈറ്റിൽ നിന്ന് വന്നാണ് ഈ വർക്ക് തുടങ്ങിയത്. വന്ന് ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഈ വർക്ക് ചെയ്ത് തീർത്തു. പാറയുടെ കളറുകൾ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിസ്സാര ടച്ചിങ്ങിലൂടെ ആണ് ഈ വർക്ക് ഞങ്ങൾ ചെയ്തു തീർത്തത്. വെറും 1.5 മണിക്കൂർ കൊണ്ടാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പാകത്തിനുള്ള ഈ വർക്കുകൾ ചെയ്തത്. എന്നെ സംബന്ധിച്ച് ഞാൻ ചിത്രകല പഠിച്ച ഒരാളല്ല. ഓരോ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ഒരു ഷേപ്പ് അതിനകത്ത് കാണും. അപ്പോൾ ആ ഷേപ്പിനെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത്.
ചെറുപ്പം മുതൽ ആനപ്പുറത്ത് കയറണം ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇങ്ങനെ ഒരിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വന്നു ആനപ്പുറത്ത് കയറി വളരെ സന്തോഷമായി. ഇത് വരച്ച ചേട്ടന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
പാറയിൽ ഇങ്ങനെ ഒരു ഐഡിയ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പലരും കണ്ടിട്ടുള്ള പാറയായിരിക്കും, പക്ഷെ ആർക്കും തോന്നിയില്ല എന്നുള്ളതാണ് ഒരു അത്ഭുതം. ഇത് ആ ശില്പിയുടെ ഏതായാലും വലിയൊരു ക്രെഡിറ്റായിട്ട് തന്നെ എടുക്കുകയാണ്. കാരണം പുള്ളിക്ക് അത് ക്രിയേറ്റിവിറ്റി ഉള്ള ഒരാൾക്ക് അങ്ങനെ തോന്നാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതൊന്നും ഈ പാറ എത്ര വർഷങ്ങളായിട്ട് ഇവിടെയുള്ളൊരു പാറയാണ്, പക്ഷേ അത് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു പുള്ളിയുടെ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ്. എന്തായാലും അത് വളരെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. വളരെ സന്തോഷമുണ്ട് കാണാൻ പറ്റിയതിൽ.
പിന്നെ ഈ ആന നല്ല അനുസരണയുള്ള ആനയാണ്. <laughs> നമ്മൾക്ക് എപ്പോൾ വേണേലും അതിന്റെ പുറത്ത് കയറിയിരിക്കാം. അത് പിന്നെ നമ്മളൊന്നും ചെയ്യത്തൊന്നുമില്ല തിരിച്ച്. അപ്പോൾ ഇതുപോലെ കുറേ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കൂട്ടുകാർക്ക് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഫോട്ടോ എടുക്കാനും ആനപ്പുറത്ത് കയറുന്ന ആഗ്രഹമുള്ളവർക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണിത്. അപ്പോൾ ഇത് കണ്ടു, ഇങ്ങോട്ട് വരണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, വന്നു.
സത്യം പറഞ്ഞാൽ ഒറിജിനൽ ആനയുടെ പുറത്ത് കയറാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ആനേനെ കിട്ടിയത് പുറത്ത് കയറാനും ഡ്യൂപ്ലിക്കേറ്റ് ആനയുടെ പുറത്ത് കയറാനും സാധിച്ചതിന് വളരെ സന്തോഷമുണ്ട്.
ഇത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ കൂവപ്പടി പഞ്ചായത്തിൽ തന്നെ ഞാൻ താമസിക്കുന്ന പ്രോപ്പർ ആ സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെ ആലാട്ടുചിറയ്ക്ക് പോകുന്ന വഴിക്ക് മുണ്ടന്തുരുത്തിലാണ് ഈ സ്ഥലം. അവിടെ ഒരു പാടത്ത് വരച്ചു. ടൂറിസം മേഖലയിൽ തന്നെ സർക്കാരിന് ഒത്തിരി ഒത്തിരി ഇതുപോലെ ചെറിയ ചെറിയ പ്രദേശങ്ങളിലുള്ള ഒത്തിരി ഒത്തിരി നല്ല സംരംഭങ്ങൾ വളർത്തിയെടുത്ത് നല്ലൊരു ടൂറിസം മേഖലയാക്കി സർക്കാരിന് തന്നെ സാമ്പത്തികവും അതുപോലെ ഇവിടുത്തുള്ള ജനങ്ങൾക്ക് മനസ്സിന് ആസ്വാദനം തരുന്ന തരത്തിലേക്ക് എത്തിക്കാവുന്ന നല്ലൊരു സ്ഥലമാണത്. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സംരംഭമുണ്ട്. അത് ഇതുപോലെ സർക്കാർ യൂസ് ചെയ്യാൻ വിനിയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സർക്കാരിനും ഗുണമാണ്, ജനങ്ങൾക്കും ഗുണമാണ്, അതിലുപരി നാടിൻ്റെ സംസ്കാരമാണ്, സമ്പത്തുമാണ്.